Sabarimala യിലെ സ്വർണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് നടൻ ജയറാമിനെതിരെ Youth Congress ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. Devaswom Board president P S പ്രശാന്തിന്റെ രാജി ആവശ്യപ്പെട്ട് Youth Congress തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിലാണ് ജയറാമിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രതികരണങ്ങൾ ഉയർന്നത്. ജയറാമിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നടന് എങ്ങനെയാണ് ഇത്ര നിസ്സാരമായി കാര്യങ്ങൾ കാണാൻ കഴിയുന്നതെന്ന് Youth Congress തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് Nemom Shajeer വിമർശിച്ചു. എത്ര നിഷ്കളങ്കമായ ഭക്തിയുടെ പേരിലാണെങ്കിൽ പോലും ജയറാമിന്റെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. Sabarimala യിലെ സ്വർണ്ണ കവാടം വീട്ടിലെത്തിയപ്പോൾ എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരെ Jayaram അറിയിച്ചില്ല? അധികാരികളെ അറിയിക്കണമായിരുന്നു. പ്രതിഷേധ മാർച്ചിൽ Nemom Shajeer കൂട്ടിച്ചേർത്തു. Sabarimala പോലുള്ള ഒരു പ്രധാന ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ Jayaram കൂടുതൽ ജാഗ്രത പാലിക്കണമായിരുന്നു എന്നാണ് Youth Congress ഉന്നയിക്കുന്ന പ്രധാന വാദം. ജയറാമിന്റെ വീട്ടിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ ഒരു സ്വകാര്യ ഭക്തിയുടെ വിഷയമായി ലഘൂകരിക്കുന്നത് ശരിയല്ലെന്നും അവർ അഭിപ്രായപ്പെട്ടു. വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടെ നടൻ Jayaram കൂടുതൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിൽ സത്യം പുറത്തു വരട്ടെ എന്ന് അദ്ദേഹം പ്രതികരിച്ചു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ താൻ നിരപരാധിയാണെന്ന് പറയാതെ പറയുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അയ്യപ്പന്റെ സമ്മാനമായി കരുതിയാണ് പൂജയിൽ പങ്കെടുത്തത്. വർഷങ്ങൾക്ക് ശേഷം ഇത് പരാതിയാകുമെന്ന് കരുതിയില്ല, അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, വിവാദങ്ങൾക്കിടയിൽ വാർത്താ താരമായി മാറിയ Unnikrishnan Potti ഒരു രൂപ പോലും തന്നോട് ചോദിച്ചിട്ടില്ലെന്നും Jayaram കൂട്ടിച്ചേർത്തു. തന്റെ കുടുംബവുമായുള്ള Sabarimala ബന്ധം ഊന്നി പറഞ്ഞുകൊണ്ട് അൻപത് വർഷത്തിലധികമായി Sabarimala ദർശനം നടത്തുന്ന അയ്യപ്പ ഭക്തനാണ് താനെന്ന് Jayaram പറഞ്ഞു. സ്വർണ്ണപ്പാളി പൂജാമുറിയിൽ വെച്ച് പൂജിച്ചോട്ടെ എന്ന് തന്നോട് ഫോണിൽ വിളിച്ചാണ് ചോദിച്ചതെന്നും ഈ വിവരം വളരെ അഭിമാനത്തോടെയാണ് കൂടെയുള്ളവരോട് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൂജാവേളയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ താൻ ശ്രമിച്ചിരുന്നുവെന്നും Jayaram വെളിപ്പെടുത്തി. തന്റെ വീട്ടിൽ വെച്ച് പൂജ നടത്താൻ അയ്യപ്പൻ സ്വപ്നത്തിൽ വന്നു പറഞ്ഞു എന്ന് വിളിച്ചറിയിച്ചാണ് അദ്ദേഹം സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ക്ഷണിച്ചത്. മൂന്ന് മണിക്കൂർ സമയം ചോദിച്ച് നടൻ Jayam Ravi അടക്കമുള്ളവരെ വിളിച്ചു. Jayam Ravi ഷൂട്ടിലായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും മറ്റു കുടുംബാംഗങ്ങളും വീട്ടിലെത്തിയിരുന്നു. അയൽവാസികളെയും അദ്ദേഹം ക്ഷണിച്ചിരുന്നു. അഞ്ചു വർഷത്തിനു ശേഷം ഇങ്ങനെ സംഭവിക്കുമെന്ന് താൻ കരുതിയില്ല. നിരവധി ക്ഷേത്രങ്ങളിൽ വാതിൽ സമർപ്പണം, ആനയെ നടക്കിരുത്തൽ അടക്കമുള്ള ചടങ്ങുകൾക്ക് തന്നെ ക്ഷണിക്കാറുണ്ട്. ഇത്തരത്തിൽ പിൽക്കാലത്ത് വിവാദങ്ങൾ വരുമോ എന്ന് അറിയില്ല എന്നും Jayaram കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നിഷേധിച്ച് Unnikrishnan Potti വീണ്ടും രംഗത്തെത്തി. തനിക്ക് തന്നത് ചെമ്പ് പാളിയാണെന്നും ദേവസ്വത്തിന്റെ രേഖകളിലും അതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്ക് നൽകിയ പാളികളിൽ മുൻപ് സ്വർണം പൂശിയിട്ടുണ്ടായെന്ന് അറിയില്ല എന്നും അതൊരു പ്രദർശന വസ്തു ആക്കിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാദവുമായി ബന്ധപ്പെട്ട് പലതും മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതാണെന്ന് ആരോപിച്ച അദ്ദേഹം തനിക്ക് തന്ന ലെക്ചറിൽ ചെമ്പ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും അതിനു മുകളിൽ സ്വർണമുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും വ്യക്തമാക്കി.
സ്വർണപ്പാളി Jayaram ഇന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടില്ലെന്നും Unnikrishnan Potti മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ, ഇത് സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിച്ചാൽ ചെല്ലാൻ താൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം പറഞ്ഞു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികളുടെ അറ്റകുറ്റപ്പണി നടത്താൻ സഹായം തേടി Devaswom Board Unnikrishnan Potti യെ സമീപിച്ചതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. Devaswom Board യോഗ തീരുമാനത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് തിരുവാഭരണ കമ്മീഷണർ ബംഗളൂരുവിലെ മേൽവിലാസത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കത്തയച്ചത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളികൾക്ക് അറ്റകുറ്റപ്പണി ആവശ്യമുണ്ടെന്നും ചെലവ് വഹിക്കാൻ തയ്യാറുണ്ടോ എന്നും ഇതിൽ ആരായുന്നു. ശ്രീകോവിലിന്റെ കതകും കട്ടളയും ലക്ഷ്മി രൂപവും കമാനവും അറ്റകുറ്റപ്പണി നടത്തേണ്ടതിന്റെ ചെലവ് ഏറ്റെടുക്കാൻ കഴിയുമോ എന്നാണ് കത്തിൽ ചോദിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് Unnikrishnan Potti മറുപടി കത്തും ദേവസ്വം ബോർഡിന് നൽകി. എല്ലാത്തിന്റെയും ചെലവ് താൻ ഏറ്റെടുത്തോളാമെന്നും ശുദ്ധിക്രിയകൾക്കുള്ള പണവും താൻ ഏറ്റെടുത്തോളാമെന്നും മറുപടിയിൽ പറയുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ മാസം ഏഴിന് സ്വർണപ്പാളിയിൽ Devaswom Board ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളും പ്രതിവിമർശനങ്ങളും തുടരുമ്പോൾ ഈ വിവാദം Sabarimala യിലെ ആചാരവും സാമ്പത്തികവുമായ കാര്യങ്ങളിലെ സുതാര്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്.